2023 ഏപ്രിൽ കറണ്ട് അഫയേഴ്സിലെ രണ്ടാമത്തെ ഭാഗമാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കുന്നത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ഏത് വിമാനത്താവളത്തിൽ നിന്നാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമു സുഖോയ് വിമാനത്തിൽ പറന്നത്? ഏത് വിമാനത്താവളത്തിൽ നിന്നാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമു സുഖോയ് വിമാനത്തിൽ പറന്നത്? അസമിലെ തേസ്പൂർ. സുഖോയ് വിമാനത്തിൽ യാത്ര നടത്തുന്ന മൂന്നാമത്തെ പ്രസിഡന്റ്. സുഖോയ് വിമാനത്തിൽ യാത്ര നടത്തുന്ന മൂന്നാമത്തെ പ്രസിഡന്റ് ദ്രൗപദി മുർമു. വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ടിന് സംസ്ഥാന സർക്കാർ നൽകിയ പുതിയ പേര്. വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ടിന് സംസ്ഥാന സർക്കാർ നൽകിയ പുതിയ പേര് PPP venture of Government of Kerala and Adani വിഴിഞ്ഞം Port Private Limited. PPP venture of Government of Kerala and Adani വിഴിഞ്ഞം പോർട്ട് പ്രൈവറ്റ് ലിമിറ്റഡ്. 2023-ൽ കിളിമഞ്ചാരോ കീഴടക്കിയ ഇന്ത്യൻ വനിത. 2023-ൽ കിളിമഞ്ചാരോ കീഴടക്കിയ ഇന്ത്യൻ വനിത അഞ്ജലി ശർമ്മ. 2023-ൽ 50-ാം വാർഷികം ആഘോഷിക്കുന്ന ഇന്ത്യൻ പദ്ധതി. 2023-ൽ 50-ാം വാർഷികം ആഘോഷിക്കുന്ന ഇന്ത്യൻ പദ്ധതി പ്രോജക്ട് ടൈഗർ. 2023-ൽ ഫോബ്സ് പുറത്തുവിട്ട പട്ടിക പ്രകാരം ലോകത്തിലെ ഏറ്റവും സമ്പന്നൻ. 2023-ൽ ഫോബ്സ് പുറത്തുവിട്ട പട്ടിക പ്രകാരം ലോകത്തിലെ ഏറ്റവും സമ്പന്നൻ ബെർണാഡ് അർണോൾട്ട്. ബെർണാഡ് അർണോൾട്ട്. 2023-ലെ ലോക ഭൗമദിനത്തിൻ്റെ പ്രമേയം. 2023-ലെ ലോക ഭൗമദിനത്തിൻ്റെ പ്രമേയം Invest in our planet. Invest in our planet. അന്താരാഷ്ട്ര തലത്തിൽ തർക്കങ്ങൾ പരിഹരിക്കുന്ന കോടതിയായ പെർമനൻറ്റ് കോർട്ട് ഓഫ് ആർബിട്രേഷനിൽ അംഗമായ മലയാളി. അന്താരാഷ്ട്ര തലത്തിൽ തർക്കങ്ങൾ പരിഹരിക്കുന്ന കോടതിയായ പെർമനൻറ്റ് കോർട്ട് ഓഫ് ആർബിട്രേഷനിൽ അംഗമായ മലയാളി ജസ്റ്റിസ് KS Radhakrishnan. Kudumbashree ദേശീയ സരസ് മേളയ്ക്ക് വേദിയാകുന്നത്. കുടുംബശ്രീ ദേശീയ സരസ് മേളയ്ക്ക് വേദിയാകുന്നത് കൊല്ലം. 2023-ലെ ഫിഫ അണ്ടർ 20 വേൾഡ് കപ്പിന് വേദിയാകുന്നത്. 2023-ലെ ഫിഫ അണ്ടർ 20 വേൾഡ് കപ്പിന് വേദിയാകുന്നത് അർജന്റീന. ഇന്ത്യയുടെ G20 പ്രസിഡൻസിക്ക് കീഴിലുള്ള രണ്ടാമത് ടൂറിസം വർക്കിംഗ് ഗ്രൂപ്പിൻ്റെ വേദി. ഇന്ത്യയുടെ G20 പ്രസിഡൻസിക്ക് കീഴിലുള്ള രണ്ടാമത് ടൂറിസം വർക്കിംഗ് ഗ്രൂപ്പിൻ്റെ വേദി സിലിഗുരി. GD നായിഡുവിൻ്റെ ജീവിതം പ്രമേയമായി പുറത്തിറങ്ങുന്ന ചലച്ചിത്രത്തിൽ GD നായിഡുവായി വേഷമിടുന്നത്. GD നായിഡുവിൻ്റെ ജീവിതം പ്രമേയമായി പുറത്തിറങ്ങുന്ന ചലച്ചിത്രത്തിൽ GD നായിഡുവായി വേഷമിടുന്നത് R Madhavan. 2023-ൽ അന്തരിച്ച ഓട്ടൻതുള്ളൽ കലാകാരി. 2023-ൽ അന്തരിച്ച ഓട്ടൻതുള്ളൽ കലാകാരി കലാമണ്ഡലം ദേവകി.
2023 കൊച്ചിയിൽ പ്രവർത്തനം ആരംഭിച്ച സോളാർ ബോട്ട്. 2023 കൊച്ചിയിൽ പ്രവർത്തനം ആരംഭിച്ച solar boat Suryanshu. India justice report പ്രകാരം 1 കോടിയിലധികം ജനസംഖ്യയുള്ള സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തെത്തിയ സംസ്ഥാനം. ഇന്ത്യ ജസ്റ്റിസ് റിപ്പോർട്ട് പ്രകാരം 1 കോടിയിലധികം ജനസംഖ്യയുള്ള സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തെത്തിയ സംസ്ഥാനം കർണാടകം. തമിഴ്നാട് രണ്ടാം സ്ഥാനത്തും തെലങ്കാന മൂന്നാം സ്ഥാനത്തുമാണ്. കേരളത്തിന് ആറാം സ്ഥാനമാണ്. പ്രഥമ കേരള സൂപ്പർ ലീഗിൻ്റെ അംബാസഡർ. പ്രഥമ കേരള സൂപ്പർ ലീഗിൻ്റെ അംബാസഡർ IM Vijayan. IPL 50 അർദ്ധ സെഞ്ചുറികൾ പൂർത്തിയാക്കുന്ന മൂന്നാമത്തെ താരം. IPL 50 അർദ്ധ സെഞ്ചുറികൾ പൂർത്തിയാക്കുന്ന മൂന്നാമത്തെ താരം ശിഖർ ധവാൻ. IPL 200 പുറത്താക്കലുകൾ നടത്തുന്ന ആദ്യ വിക്കറ്റ് കീപ്പർ. IPL 200 പുറത്താക്കലുകൾ നടത്തുന്ന ആദ്യ wicket keeper Mahendra Singh Dhoni. IPL മത്സരം കളിക്കുന്ന ആദ്യത്തെ അച്ഛനും മകനും. IPL മത്സരം കളിക്കുന്ന ആദ്യത്തെ അച്ഛനും മകനും സച്ചിൻ തെണ്ടുൽക്കറും അർജുൻ തെണ്ടുൽക്കറും. 2023 ആഷസ് നിയന്ത്രിക്കുന്ന അമ്പയർമാരുടെ പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യക്കാരൻ. 2023 ആഷസ് നിയന്ത്രിക്കുന്ന, നമുക്കറിയാം ആഷസ് ക്രിക്കറ്റ് ടൂർണമെൻറ്റാണ്, ആഷസ് നിയന്ത്രിക്കുന്ന അമ്പയർമാരുടെ പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യക്കാരൻ നിതിൻ മേനോൻ. മുത്തയ്യ മുരളീധരൻ്റെ ജീവിതം പ്രമേയമായ ചലച്ചിത്രത്തിൽ മുത്തയ്യ മുരളീധരനായി വേഷമിടുന്നത്. മുത്തയ്യ മുരളീധരൻ്റെ ജീവിതം പ്രമേയമായ ചലച്ചിത്രത്തിൽ മുത്തയ്യ മുരളീധരനായി വേഷമിടുന്നത് മധുർ മിത്തൽ. ആപ്പിളിൻ്റെ ഇന്ത്യയിലെ ആദ്യത്തെ റീറ്റെയിൽ ഷോപ്പ് ആരംഭിച്ചത്. ആപ്പിളിൻ്റെ ഇന്ത്യയിലെ ആദ്യത്തെ റീറ്റെയിൽ ഷോപ്പ് ആരംഭിച്ചത് മുംബൈ. ആദ്യത്തെ നാഷണൽ വാട്ടർ ബോഡീസ് സെൻസസ് പ്രകാരം രാജ്യത്ത് ഏറ്റവും കൂടുതൽ കുളങ്ങളും ജലസംഭരണികളുമുള്ള സംസ്ഥാനം. ആദ്യത്തെ നാഷണൽ വാട്ടർ ബോഡീസ് സെൻസസ് പ്രകാരം രാജ്യത്ത് ഏറ്റവും കൂടുതൽ കുളങ്ങളും ജലസംഭരണികളുമുള്ള സംസ്ഥാനം പശ്ചിമ ബംഗാൾ. അജ്ഞാത മൃതദേഹങ്ങൾക്കായി DNA database തയ്യാറാക്കുന്ന രാജ്യത്തെ ആദ്യ സംസ്ഥാനം. അജ്ഞാത മൃതദേഹങ്ങൾക്കായി DNA database തയ്യാറാക്കുന്ന രാജ്യത്തെ ആദ്യ സംസ്ഥാനം ഹിമാചൽ പ്രദേശ്. 2023 വിരമിച്ച സിംബാബ്വെ ക്രിക്കറ്റ് താരം. 2023 വിരമിച്ച സിംബാബ്വെ ക്രിക്കറ്റ് താരം ഗാരി ബാലൻസ്. ആർട്ടമിസ് ദൗത്യത്തിൽ പങ്കെടുക്കുന്ന ആഫ്രോ അമേരിക്കൻ വംശജൻ. ആർട്ടമിസ് ദൗത്യത്തിൽ പങ്കെടുക്കുന്ന ആഫ്രോ അമേരിക്കൻ വംശജൻ വിക്ടർ ഗ്ലോവർ. Victor Glover.
ആർട്ടമിസ് ദൗത്യത്തിലെ അംഗമായ ഏക വനിത. ആർട്ടമിസ് ദൗത്യത്തിലെ അംഗമായ ഏക വനിത ക്രിസ്റ്റീന കോച്ച്. ഏറ്റവും കൂടുതൽ ബഹിരാകാശത്ത് പോയി വന്ന വനിത എന്ന റെക്കോർഡിനുടമ. ഏറ്റവും കൂടുതൽ ബഹിരാകാശത്ത് പോയി വന്ന വനിത എന്ന റെക്കോർഡിനുടമ ക്രിസ്റ്റീന കോച്ച്. 2023-ൽ മെറിൽബോൺ ക്രിക്കറ്റ് ക്ലബ് ആജീവനാന്ത അംഗത്വം നൽകി അംഗീകരിച്ച ഇന്ത്യൻ താരങ്ങൾ. 2023-ൽ മെറിൽബോൺ ക്രിക്കറ്റ് ക്ലബ് ആജീവനാന്ത അംഗത്വം നൽകി അംഗീകരിച്ച ഇന്ത്യൻ ക്രിക്കറ്റ് താരങ്ങൾ മഹേന്ദ്ര സിംഗ് ധോണി, യുവരാജ് സിംഗ്, സുരേഷ് റെയ്ന, മിഥാലി രാജ്, ജുലൻ ഗോസ്വാമി. മഹേന്ദ്ര സിംഗ് ധോണി, യുവരാജ് സിംഗ്, സുരേഷ് റെയ്ന, മിഥാലി രാജ്, ജുലൻ ഗോസ്വാമി. 2023-ൽ അന്തരിച്ച മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം. 2023-ൽ അന്തരിച്ച മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം സുധീർ നായിക്. അർജുന അവാർഡ് ജേതാവായ ആദ്യ ക്രിക്കറ്റർ ഈയിടെ അന്തരിച്ചു. പേര്? അർജുന അവാർഡ് ജേതാവായ ആദ്യ ക്രിക്കറ്റർ ഈയിടെ അന്തരിച്ചു. പേര് സലീം ദുരാനി. ഈയിടെ അന്തരിച്ച തെലങ്കാനയുടെ ആദ്യ ചീഫ് ജസ്റ്റിസ്. ഈയിടെ അന്തരിച്ച തെലങ്കാനയുടെ ആദ്യ ചീഫ് ജസ്റ്റിസ് തോട്ടത്തിൽ ബി രാധാകൃഷ്ണൻ. 2023-ലെ അന്താരാഷ്ട്ര സ്റ്റാറ്റിസ്റ്റിക് പുരസ്കാരത്തിന് അർഹനായ ഇന്ത്യൻ വംശജനായ ഗണിതശാസ്ത്രജ്ഞൻ. 2023-ലെ അന്താരാഷ്ട്ര സ്റ്റാറ്റിസ്റ്റിക് പുരസ്കാരത്തിന് അർഹനായ ഇന്ത്യൻ വംശജനായ ഗണിതശാസ്ത്രജ്ഞൻ CR Rao. രാജ്യത്തെ മികച്ച ശിശു സൗഹൃദ പഞ്ചായത്തായി തിരഞ്ഞെടുക്കപ്പെട്ട ആലപ്പുഴ ജില്ലയിലെ പഞ്ചായത്ത്. രാജ്യത്തെ മികച്ച ശിശു സൗഹൃദ പഞ്ചായത്തായി തിരഞ്ഞെടുക്കപ്പെട്ട ആലപ്പുഴ ജില്ലയിലെ പഞ്ചായത്ത് ചെറുതന. അതിത് പരീക്ഷയ്ക്ക് ചോദിച്ചൊരു ക്വസ്റ്റ്യനാണ്. സ്വയം പര്യാപ്തമായ അടിസ്ഥാന സൗകര്യങ്ങളുടെ കാര്യത്തിൽ ഒന്നാമതെത്തിയ ആലപ്പുഴ ജില്ലയിലെ പഞ്ചായത്ത്. സ്വയം പര്യാപ്തമായ അടിസ്ഥാന സൗകര്യങ്ങളുടെ കാര്യത്തിൽ ഒന്നാമതെത്തിയ ആലപ്പുഴ ജില്ലയിലെ പഞ്ചായത്ത് വീയപുരം. തമിഴ്നാട്ടിലെ തേനി ജില്ലയിലെ കമ്പത്തെ ഏത് ഉൽപ്പന്നത്തിനാണ് ഭൗമസൂചിക പദവി ലഭിച്ചത്? തമിഴ്നാട്ടിലെ തേനി ജില്ലയിലെ കമ്പത്തെ ഏത് ഉൽപ്പന്നത്തിനാണ് ഭൗമസൂചിക പദവി ലഭിച്ചത്? കറുത്ത മുന്തിരി. പുരുഷന്മാരുടെ 20-20 മാച്ചിൽ അമ്പയറായ ആദ്യ വനിത. പുരുഷന്മാരുടെ 20-20 മാച്ചിൽ അമ്പയറായ ആദ്യ വനിത കിം കോട്ടൺ. ലോകത്തെ ആദ്യത്തെ Asian king vulture conservation and breeding centre സ്ഥാപിക്കുന്ന ഉത്തർപ്രദേശിലെ സ്ഥലം. ലോകത്തെ ആദ്യ Asian king vulture conservation and breeding centre സ്ഥാപിക്കുന്ന ഉത്തർപ്രദേശിലെ സ്ഥലം മഹാരാജ്ഗഞ്ച്. ബംഗ്ലാദേശിൻ്റെ 22ാമത് പ്രസിഡന്റായി ചുമതലയേറ്റത്. ബംഗ്ലാദേശിൻ്റെ 22ാമത് പ്രസിഡന്റായി ചുമതലയേറ്റത് ഷിഹാബുദ്ദീൻ ചുപ്പു.
ശിവഗിരി മഠത്തിൻ്റെ പ്രഥമ ശ്രീനാരായണ സമഗ്ര സംഭാവന പുരസ്കാരം നേടിയത്? ശിവഗിരി മഠത്തിൻ്റെ പ്രഥമ ശ്രീനാരായണ സമഗ്ര സംഭാവന പുരസ്കാരം നേടിയത് ജി പ്രിയദർശൻ. കാനഡയിലെ ഗ്ലോബൽ ടൂറിസം ചലച്ചിത്രമേളയ്ക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ ഇന്ത്യൻ ചിത്രം? കാനഡയിലെ ഗ്ലോബൽ ടൂറിസം ചലച്ചിത്രമേളയ്ക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ ഇന്ത്യൻ ചിത്രം കുമാരി. വെള്ളത്തിനടിയിലൂടെയുള്ള ഏഷ്യയിലെ ഏറ്റവും നീളം കൂടിയ ഹൈഡ്രോ കാർബൺ പൈപ്പ് ലൈൻ സ്ഥാപിക്കപ്പെട്ട നദി? വെള്ളത്തിനടിയിലൂടെയുള്ള ഏഷ്യയിലെ ഏറ്റവും നീളം കൂടിയ ഹൈഡ്രോ കാർബൺ പൈപ്പ് ലൈൻ സ്ഥാപിക്കപ്പെട്ട നദി ബ്രഹ്മപുത്ര. തിരക്കഥ മുതൽ റിലീസ് വരെ 16 മണിക്കൂറിനുള്ളിൽ പൂർത്തീകരിച്ച റെക്കോർഡ് സ്ഥാപിച്ച മലയാള ചിത്രം? തിരക്കഥ മുതൽ റിലീസ് വരെ 16 മണിക്കൂറിനുള്ളിൽ പൂർത്തീകരിച്ച റെക്കോർഡ് സ്ഥാപിച്ച മലയാള ചിത്രം എന്ന് സാക്ഷാൽ ദൈവം. SS ജിഷ്ണുദേവാണ് ഇതിൻ്റെ സംവിധായകൻ. വിനോദസഞ്ചാരികളെ ആകർഷിക്കാൻ ഓട്ടോ ഡ്രൈവർമാരെ ബ്രാൻഡ് അംബാസഡർമാരാക്കി നടത്തുന്ന പദ്ധതി? വിനോദസഞ്ചാരികളെ ആകർഷിക്കാൻ ഓട്ടോ ഡ്രൈവർമാരെ ബ്രാൻഡ് അംബാസഡർമാരാക്കി നടത്തുന്ന പദ്ധതി സുന്ദരി ഓട്ടോ. 2023 ഏപ്രിലിൽ LICയുടെ ചെയർമാനായി നിയമിതനായത്? 2023 ഏപ്രിലിൽ LICയുടെ ചെയർമാനായി നിയമിതനായത് സിദ്ധാർത്ഥ മൊഹന്തി. സിദ്ധാർത്ഥ മൊഹന്തി. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നന്നായിട്ട് പഠിക്കുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഏപ്രിൽ കറണ്ട് അഫയേഴ്സിൻ്റെ ബാക്കി ഭാഗം നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം.